രാമക്കൽമേടിന് പിന്നാലെ ചതുരംഗപ്പാറയിലേക്കുള്ള പ്രവേശനം തടയുവാനും തമിഴ്നാട് വനംവകുപ്പിന്റെ നീക്കം. കഴിഞ്ഞ ദിവസം രാമക്കൽമേട്ടിലെ രാമക്കല്ലിലേക്കുള്ള പ്രവേശനം തമിഴ്നാട് വനംവകുപ്പ് ബോർഡ് വെച്ച് തടഞ്ഞിരുന്നു. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ചതുരംഗപ്പാറയിലേക്കും തമിഴ്നാട് വനംവകുപ്പ് കണ്ണുവയ്ക്കുന്നത്.
ഹൈറേഞ്ചിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ചതുരംഗപ്പാറ. കിലോമീറ്ററുകളോളം തമിഴ്നാടിന്റെ വിദൂര ദൃശ്യവും പശ്ചിമഘട്ട മലനിരകളുടെ ആകർഷണീയമായ കാഴ്ചകളുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. തമിഴ്നാടിന്റെ ഭൂമിയിലാണ് നിലവിൽ സഞ്ചാരികളെത്തി കാഴ്ചകൾ ആസ്വദിക്കുന്നത്. മുമ്പിവിടെ ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ച് പ്രവേശനം തടയുവാൻ തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചിരുന്നു. എന്നാൽ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇതിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാമക്കൽമേട്ടിലെ രാമക്കല്ലിലേക്കുള്ള പ്രവേശനം തടഞ്ഞുകൊണ്ട് തമിഴ്നാട് വനം വകുപ്പ് ബോർഡ് സ്ഥാപിച്ചത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമായിരുന്നു. തേനി, idukki ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തുകയും തൽസ്ഥിതി തുടരുവാൻ തീരുമാനിക്കുകയുമായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ചതുരംഗപ്പാറയിലേക്കും പ്രവേശനം നിഷേധിക്കുവാൻ നീക്കം നടക്കുന്നതെന്നാണ് ആക്ഷേപം.
രാമക്കൽമേട്ടിലെ തമിഴ്നാട് ഗവൺമെന്റുമായിട്ടുള്ള അതിർത്തി തർക്കം അത് ഗവൺമെന്റ് തലത്തിൽ വിവിധ വകുപ്പ് തലത്തിൽ ചർച്ച ചെയ്ത് അടിയന്തരമായി പരിഹരിക്കണം. ഇപ്പൊ തമിഴ്നാട് അവിടെ നിരോധന ഉത്തരവ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അവര് ഉടനെ തന്നെ ചതുരംഗപ്പാറ മെട്ടിലും ഈ ബോർഡ് സ്ഥാപിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർ ബോർഡ് സ്ഥാപിക്കുന്ന അവരുടെ സ്ഥലത്താണ്. പക്ഷേ ആ സ്ഥലവും കൂടി ഉൾപ്പെട്ട ആ പ്രദേശമാണ് ടൂറിസ്റ്റുകൾ വന്ന് കാണാനും അവര് ആസ്വദിക്കാനുമായിട്ട് പോകുന്നത്. അപ്പോ അത് ടൂറിസം മേഖലയാണ്, വർഷങ്ങളായി ടൂറിസ്റ്റുകൾ സഞ്ചരിക്കുന്ന പ്രദേശമാണ്. അത് ഏത് സംസ്ഥാന സർക്കാരിന്റെ കയ്യിലിരിക്കുന്നു എന്നുള്ളതല്ല, അവിടുത്തെ ടൂറിസം സുഗമമായി നടക്കണം. ആ ടൂറിസം സുഗമമായി നടക്കണമെങ്കിൽ ഈ അതിർത്തി വിഷയം ഇരു സംസ്ഥാനങ്ങളും അതിന്റെ ഉന്നതരായ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവർ സംസാരിച്ച് ആ വിഷയം പരിഹരിക്കണം. അതല്ലാതെ ഏതെങ്കിലും സംഘടനയോ സംഘടനകളോ ഈ വിഷയത്തിൽ ഇടപെട്ട് ആ പ്രശ്നം ഒരിക്കലും വൈകാ ഒരു വൈകാരികമായ വിഷയമാക്കരുത്.
ഗവൺമെന്റ് തലത്തിൽ ചർച്ച നടത്തി ഇരു സംസ്ഥാനങ്ങൾക്കും പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ വിഷയം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Udumbanchola.